വായിച്ചു, ഞാൻ വായിച്ചു, നിങ്ങളുടെ മനസ്സ് ഞാൻ വായിച്ചു. ഓക്കെ, forest ബാത്തിങ് ഇത്രയും ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും പറഞ്ഞ് ഞങ്ങൾ എല്ലാ ദിവസവും ഫോറസ്റ്റിലേക്ക് ഓടിപ്പോകണോ? ഇവിടെ എവിടെ forest? ഇതൊക്കെയല്ലേ നിങ്ങളുടെ ഡൗട്ട്. ഓക്കെ, അതിനാണ് ഞങ്ങൾ relax forest ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, മിയാവാക്കി എഫോറസ്റ്റേഷൻ മെത്തേഡ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ നിൽക്കുന്ന ഫോറസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ടെന്ന്. ആ പ്രത്യേകത എന്താണെന്നറിയണ്ടേ? ബാ പറഞ്ഞുതരാം. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഭീമാകാരമായുള്ള ഘോരവനത്തിന് എത്ര വയസ്സായെന്ന് നിങ്ങൾക്കറിയോ? ഇവന് ഈ പറയുന്ന മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അഞ്ച് വയസ്സാകുകയുള്ളൂ. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത് മെയ് പതിനഞ്ചിനാണ് മാൻ മെയ്ഡ്, മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു ഫോറസ്റ്റാണിത്. അതായത് നമ്മുടെ ആശാനായ അക്കീറ മിയാവാക്കി ഒരു ജാപ്പനീസ് ബൊട്ടാണിസ്റ്റാണ്. ഈ അക്കീറ മിയാവാക്കി എന്നൊരു ജാപ്പനീസ് ബൊട്ടാണിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഈ ഒരു മെത്തേഡ് വേൾഡ് വൈഡായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അതായത് കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ സ്ഥലത്ത് പെട്ടെന്ന് വളർന്നു വലുതാവുന്ന ഒരു ടൈപ്പ് ഓഫ് എഫോറസ്റ്റേഷൻ മെത്തേഡാണ് ഈ മിയാവാക്കി എഫോറസ്റ്റേഷൻ മെത്തേഡ്. ഇതിൻ്റെ ഒരു വളർച്ച പത്തിരട്ടി ഫാസ്റ്റർ ആയിരിക്കും സാധാരണ ഒരു ചെടിയുടെ വളർച്ചയെക്കാട്ടി. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ആ ഒരു പത്തിരട്ടി ഫാസ്റ്റർ എല്ലാം ഞങ്ങളുടെ ചാനലിലുണ്ട്. നമ്മുടെ ഈ പുറകിൽ കാണുന്ന കുട്ടം കാരണം നമുക്കും നമ്മുടെ സൊസൈറ്റിക്കും നമ്മുടെ പ്രകൃതിക്കും എല്ലാം എല്ലാവർക്കും കൂടി ഒരു പത്ത് ഗുണങ്ങളുണ്ട്. അതെൻ്റെ പാർട്ട് തേർട്ടീൻ പതിമൂന്നില് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലെല്ലാം കാണാം. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടുന്ന ഈ ഒരു മാന്ത്രികമായിട്ടുള്ളൊരു സ്പേസ് നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് സ്പേസിലേക്ക് കൊണ്ടുവരികയാണ്. ബിസിനസ് പരമായിട്ടാണെങ്കിലും ഒരുപാട് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് യൂണീക്ക് ഐഡിയാസും ഞങ്ങൾക്കുണ്ട്. ഇത് ഇതെല്ലാം ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും പല പല പാർട്ടായിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പോയി കാണുക, താല്പര്യമുള്ളവർ വിളിക്കുക. നല്ലൊരു ഹെൽത്തി കണ്ടീഷൻ അല്ലെങ്കിൽ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകാം.